എല്ലാവർക്കും നമസ്കാരം. ഗീത അധ്യായം 9 ശ്ലോകം 7. സർവഭൂതാനി കൗന്തേയ പ്രകൃതിം യാന്തി മാമികാം കൽപ്പക്ഷയേ പുനസ്താനി കൽപ്പാദോ വിസൃജാമ്യഹം. അർത്ഥം. ഇനി പറയാൻ പോകുന്നത് കൽപ്പങ്ങളെ കുറിച്ചിട്ടാണ്. ഭഗവാൻ അർജുനനോട് പറയുന്നു, അല്ലയോ അർജുന, ബ്രഹ്മാവിന്റെ പകൽ തീരുമ്പോൾ എല്ലാ പ്രപഞ്ച ഘടകങ്ങളും അവ്യക്ത രൂപിണിയായ എന്റെ പ്രകൃതിയിൽ വന്ന് ലയിക്കുന്നു. പകൽ തുടങ്ങുമ്പോൾ ലയിച്ച പ്രപഞ്ച ഘടകങ്ങളെ വീണ്ടും ഞാൻ പ്രകൃതിയെ ചലിപ്പിച്ച് പ്രകടമാക്കുന്നു. ഇവിടെ ബ്രഹ്മാവിന്റെ ഒരു ദിവസം മനുഷ്യർക്ക് രണ്ട് കൽപ്പങ്ങളാണ്. പകൽ ഒരു കൽപ്പം, രാത്രി മറ്റൊരു കൽപ്പം. പകൽ സൃഷ്ടി, രാത്രി പ്രളയം. അങ്ങനെ ബ്രഹ്മസങ്കല്പത്തിന്റെ ആവിർഭാവവും തിരോധാനവുമാണ് സൃഷ്ടിയും പ്രളയവും. അതുകൊണ്ടാണ് കൽപ്പം എന്ന പേരുണ്ടായത്. കൽപ്പാവസാനത്തിൽ ഏതേത് പ്രപഞ്ച ഘടകങ്ങൾ പ്രകൃതിയിൽ ലയിക്കുന്നുവോ അതേ പ്രപഞ്ച ഘടകങ്ങൾ തന്നെ അടുത്ത കൽപ്പത്തിന്റെ ആദിയിൽ വീണ്ടും ആവിർഭവിക്കുന്നു. ഈ സൃഷ്ടി പ്രളയങ്ങൾ ഉളവാക്കുന്നത് പ്രകൃതിയാണ്. നിർവികാരനായി നിന്നുകൊണ്ട് പ്രകൃതിക്ക് സ്പന്ദിക്കാനും ലയിക്കാനും ഇടമരുളുന്ന അധിഷ്ഠാനം മാത്രമാണ് പരമാത്മാവ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശ്ലോകം 8. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃപുനഃ ഭൂതഗ്രാമമിമം കൃത്സ്നമവശം പ്രകൃതേർവശ. അല്ലയോ പാർത്ഥ, സ്വന്തം ശക്തിയായ പ്രകൃതിയെ സദാ തനിക്ക് അധീനയാക്കി നിർത്തിക്കൊണ്ട് പ്രകൃതിക്കടിമപ്പെട്ട് അവശയായി കഴിയുന്ന ഈ സകല പ്രപഞ്ച ഘടകങ്ങളെയും ഞാൻ വീണ്ടും വീണ്ടും യഥാസമയം പ്രകടമാക്കുന്നു. ഇവിടെ ഒരു വശത്ത് പ്രകൃതിയുടെ അഭിന്നാംശങ്ങളായ ജഡദൃശ്യങ്ങൾ, മറുവശത്ത് സ്വതന്ത്രനായി നിന്നുകൊണ്ട് തന്റെ പ്രകൃതിക്ക് പ്രവർത്തിക്കാൻ ഇടമരുളുന്ന പരമാത്മാവ്, ഇവ രണ്ടിനും മധ്യേയുള്ള ജീവൻ. ഈ മൂന്ന് ഘടകങ്ങളെയുമാണ് വേർതിരിച്ച് നാം മനസ്സിലാക്കേണ്ടത്. ഇവയിൽ പരമാത്മാവ് നിർവികാരനും നിശ്ചലനും അഖണ്ഡാനന്ദ സ്വരൂപനുമായ ഈശ്വരനാണ്. അങ്ങനെയുള്ള ഈശ്വരന്റെ ശാന്തിയാണ് പ്രകൃതി. ഈശ്വര ശക്തിയായതുകൊണ്ട് ഈ ശക്തി പ്രാണൻ മുതലുള്ള പ്രപഞ്ച ഘടകങ്ങളെ നിർമ്മിക്കുമ്പോൾ അവയോരോന്നിലും പ്രതിബിംബിക്കുന്ന പരമാംശമാണ് ജീവൻ എന്ന് നാം മനസ്സിലാക്കണം. മലയാള പരിഭാഷ. കൽപ്പാവസാനമാകുന്നൊരു പ്രളയത്തിലൂടെ ഈ സർവഭൂതങ്ങളും ഞാനായിടുന്നതാം പ്രകൃതിയെ പ്രാപിച്ചിടും പിന്നെയുത്ഭവിച്ചിടുന്ന അടുത്ത കൽപ്പത്തിലും ഞാനായിടുന്നൊരു പ്രകൃതി തൻ ശക്തി തൻ ഇച്ഛയ്ക്കതൊത്തവണ്ണം ജനിച്ചിടുന്നീ സർവഭൂതങ്ങളും പിന്നെ തിരോഭവിച്ചിട്ടങ്ങതെത്തുന്നതെന്നുള്ളിൽ അർജുന. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.